ഓപ്പറേഷൻ സിന്ദൂറിനെയും പാകിസ്ഥാന്റെ ഭീകരവാദ നിലപാടുകളെയും കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള കേന്ദ്ര സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് അതൃപ്തി. നയതന്ത്ര രംഗത്ത് അടക്കം അറിവും അനുഭവ സമ്പത്തുമുള്ള തരൂരിനെ ഒഴിവാക്കി ഗൗരവ് ഗൊഗോയിയുടെ പേരുൾപ്പെടുത്തിയാണ് കോൺഗ്രസ് പട്ടിക നൽകിയത്. ഇതും വിവാദമായി. ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയത്തിലുപരി രാജ്യസുരക്ഷയാണ് പരിഗണിക്കേണ്ടതെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ ആവശ്യപ്പെട്ടു.
പാകിസ്ഥാനുമേൽ ഉപരോധം ഏർപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി മറ്റു രാജ്യങ്ങളെ ധരിപ്പിക്കാനാണ് പ്രതിനിധി സംഘം പോകുന്നത്. ഇതിൽ US, UK എന്നീ രാജ്യങ്ങളിലേക്ക് പോകുന്ന സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. എന്നാൽ സമിതിയിലേക്ക് ഉൾപ്പെടുത്താൻ കോൺഗ്രസ് പാർട്ടി നൽകിയ പേരിൽ ശശി തരൂരില്ലെന്ന് ചൂണ്ടിക്കാട്ടി ജയറാം രമേശ് രംഗത്തെത്തി. ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, സയ്യിദ് നസീർ ഹുസൈൻ, രാജാ ബ്രാർ എന്നിവരുടെ പേരുകളാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. UNൽ ഉൾപ്പെടെ പ്രവർത്തിച്ച് പരിചയമുള്ള തരൂരിന്റെ അനുഭവ സമ്പത്ത് കണക്കിലെടുത്താണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതെന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിൽ നിന്നും സുപ്രിയ സുലെ, കനിമൊഴി എന്നിവരെയും പ്രതിനിധി സംഘത്തിന്റെ തലപ്പത്തേക്ക് തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതേസമയം ഗൗരവ് ഗൊഗോയിയെ സമിതിയിൽ ഉൾപ്പെടുത്തണമെന്ന കോൺഗ്രസിന്റെ ശുപാർശയെ വിമർശിച്ച് BJP രംഗത്ത് വന്നു. ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യയുടെ പാകിസ്ഥാൻ ബന്ധമാണ് BJP ചൂണ്ടിക്കാട്ടുന്നത്. ജനം, ഡൽഹി.